ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് കുറുകിയ ചാറോട് കൂടി ഒരു കടലക്കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കണ്ടു നോക്കാം.
ഇരുന്നൂറ് ഗ്രാം കടല എട്ട് മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തതാണ് കേട്ടത്. ഇതൊരു കുക്കറിലേക്ക് മാറ്റാം. കടല വെള്ളമൊക്കെ കളഞ്ഞാണ്ട് ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച രണ്ട് സവാള ചേർക്കാം. ചെറിയ സവാളയാണ് കേട്ടോ, ചെറുതായി ചോപ്പ് ചെയ്തതാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി നൈസായി ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് പച്ചമുളക് ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കടലേൻ്റെ അതേ ലെവലിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കൂടുതലാകാൻ പാടില്ല കേട്ടോ. കൂടുതലായി കഴിഞ്ഞാൽ നമ്മളെ കറി ലൂസാവും. അപ്പോൾ ഈ കടലക്കുള്ള അതേ ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് അടച്ചു വെക്കുകയാണ് കേട്ടോ. ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കട്ടോ. ഏകദേശം ഒരു അഞ്ച് വിസിലിൻ്റെ പുറത്ത് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതൊന്ന് നല്ല ഇളക്കി കൊടുക്കുക. കണ്ടോ, വെള്ളമൊന്നും കൂടുതലൊന്നുമില്ല. കടലൊക്കെ അത്യാവശ്യം വെന്ത് ഉഷാറായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മസാലയൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആഡ് ചെയ്യാം. കണ്ടോ, കടലൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാം കേട്ടോ, ഇനി വേറെ പാത്രത്തിലേക്ക്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നല്ലവണ്ണം പൊട്ടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കടുക് നല്ല പൊട്ടി വന്നിട്ടുണ്ട്. ഈ ടൈമിന് ഇതിലേക്ക് ചെറിയുള്ളി ഒരു പതിനഞ്ചെണ്ണം ചെറുതായി ചോപ്പ് ചെയ്തത്, അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം ഒന്ന് ഇട്ടിട്ട് ഒന്ന് വാട്ടി കൊടുക്കാം. തീ ചെറിയ രീതിയിൽ വെക്കണം കേട്ടോ, കൂടുതൽ തീയാകാൻ പാടില്ല, ഉള്ളി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിന് നമുക്ക് തീ പറ്റ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. അപ്പോൾ തീ വളരെ ചെറുതാക്കി വെക്കുകയാണ്.
മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി അര ടീസ്പൂൺ, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇവയെല്ലാം ചേർത്തിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. ഈ ടൈമിന് തീ വളരെ സ്ലോ ആക്കി വെക്കണം കേട്ടോ. ഈ മസാലേൻ്റെ പച്ച മണങ്ങളൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. കടല ചേർത്തതിന് ശേഷം തീയൊന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ വേണ്ടത്. അതുകൊണ്ട് നമ്മൾ വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ ടൈമിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ, കമ്മി ഉണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കടലൊക്കെ നല്ല വെന്ത് ഉഷാറായി വന്നിട്ടുണ്ട്. ഇത് പുട്ടിൻ്റെ, അപ്പത്തിൻ്റെ, ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ട. ഇനി ഇതിൻ്റെ മുകളിൽ ലേശം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. നമുക്ക് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, പച്ച വെളിച്ചെണ്ണ. ഇനി ഇതൊരു അഞ്ച് രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് കടന്നിട്ട് വേവട്ടെ.
ഇന്നത്തെ കടലക്കറി റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.